അങ്ങനെ രാവിലെ തന്നെ ഇന്ദ്രജയും വേദയും വിജയും കൂടി താഴേക്കിറങ്ങി വരിക. ആ സമയത്ത് സുമയും രാജുവും കൂടി ചുമരിലേക്ക് നോക്കി നിൽക്കാൻ കേട്ടോ. എന്താ സുമ ഇന്ന് ചായ വൈകിയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഇന്ദ്രജ. അപ്പോൾ സുമ പറയുന്നത്, ദേ മേഡം ചുമരിലേക്ക് നോക്കിക്ക്, എന്താ കാണുന്നത് എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ട്, ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, ഞങ്ങൾ നോക്കുമ്പോഴേ ഈ തുണി ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും പിന്നാലെ തന്നെ പത്മ ഇറങ്ങി വരികയാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കിക്കേ മമ്മി, ഈ ചുമരിൽ ആരോ ഈ കർട്ടൻ വിരിച്ചിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് സുമക്കും രാജുവിനും അറിയില്ല. എങ്കിൽ പിന്നെ നമുക്കാർക്കും അറിയില്ലെങ്കിൽ ആ തലക്ക് വെളിയില്ലാത്ത നന്ദിനി ആയിരിക്കും ചെയ്തത് എന്ന് വേദ പറയാം. അപ്പോൾ പത്മം പറയുന്നുണ്ട്, അതെ, ആർക്കും അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ 3 പേരേ ഉള്ളൂ, അതിൽ ആരെങ്കിലും ഒരാളായിരിക്കും. അപ്പോഴേക്കും യതീന്ദ്രൻ സാറ് രാവിലത്തെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തോട് ചോദിക്കുന്നു ഇതെന്താണെന്ന്, അദ്ദേഹവും അറിയില്ല എന്ന് പറയാണ്. എതിർ നന്ദിനിയെ വിളിക്ക്, അവളായിരിക്കും എന്ന് പറയുന്നുണ്ട് പത്മം. അങ്ങനെ ഇന്ദ്രജ നന്ദിനി എന്ന് വിളിക്കുകയാണ്. നന്ദിനിയും അവിടെ ഓടിയെത്തുകയാണ്. എന്താ മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല മാഡം എന്ന് പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ വിജയ് ചോദിക്കുന്നുണ്ട്, ഈ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ആർക്കോടോ മന്ത്രവാദം ചെയ്ത് വെച്ചേക്കുമല്ലേ സാർ, എന്തൊക്കെയായി പറയുന്നത്, ഞാനിത് ചെയ്തിട്ടില്ല എന്ന് നന്ദിനി പറയാൻ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, ഇവിടെ മറ്റാർക്കും അറിയാത്ത ഒരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് നീയാണ് എന്ന് പറയാൻ കേട്ടോ നന്ദിനിയോട്. ഇത് കേട്ടുകൊണ്ട് സൂര്യ അവിടേക്ക് വരികയാണ്. അത് ചെയ്തത് ഞാനാണ് എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും തിരിഞ്ഞു നോക്കുന്നുണ്ട്. സൂര്യ എന്നിട്ട് അവരുടെ അടുത്ത് വന്ന് പറയുന്നത്, ചെയ്യുമ്പോൾ ഇത് കാണാൻ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുമോ എന്ന സംശയം എനിക്കുണ്ടായിരുന്നു. Thanks, എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കുന്നുണ്ടല്ലോ, എന്താടാ ഇത് എന്ന് ചോദിക്കുന്നത് യതീന്ദ്ര സാർ. കാണിച്ചു തരാം, കാണുമ്പോൾ എല്ലാവരുടെ ദൃഷ്ടി മറ്റൊരിടത്തേക്ക് മാറാതെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കണം എന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യ പോയി ആ കർട്ടൻ മാറ്റുകയാണ്. അതിനപ്പുറത്തിരിക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ഷോക്കാവാണ്. അത് സൂര്യയുടെയും നന്ദിനിയുടെയും അന്ന് അമ്പലത്തിൽ വെച്ചെടുത്ത ഫോട്ടോന്റെ ഫ്രെയിമായിരുന്നു. നല്ല വല്ല വലിപ്പത്തിലായിരുന്നു കേട്ടോ ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് സൂര്യ ആലോചിക്കുന്നുണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ച് 4 പേരുടെ സെൽഫി എടുക്കാമെന്ന് വിവേക് പറഞ്ഞിരുന്നല്ലോ. ആ സമയത്ത് തൂണിന്റെ അപ്പുറത്ത് മറഞ്ഞു നിൽക്കുകയായിരുന്നു ഒരു ഫോട്ടോഗ്രാഫർ. അയാളെ സൂര്യ ഏർപ്പാട് ചെയ്തതായിരുന്നു. അദ്ദേഹം എടുത്ത ഫോട്ടോയാണ് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂര്യ പറയുന്നുണ്ട്, ഈ ഫോട്ടോ ഇനി മുതൽ ഇവിടെ തന്നെ ഉണ്ടാകും, ആർക്കും എതിർപ്പൊന്നുമില്ലല്ലോ അല്ലേ? ഇത് കേട്ട ദേഷ്യത്തിൽ പത്മ ഓടി വന്ന് ആ ഫോട്ടോ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കാൻ. തൊട്ടു പോകരുത്, ഈ ഫോട്ടോയിൽ ആര് തൊട്ടാലും എൻ്റെ സ്വഭാവം അങ്ങ് മാറും, പിന്നെ ചിലപ്പോൾ ഈ വീട് തന്നെ ഞാനങ്ങ് പൊളിച്ചെടുക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ പത്മം ചോദിക്കുന്നുണ്ട്, ഒരു വേലക്കാരിയെ ചേർത്ത് പിടിച്ച് എന്നെ നാണം കെടുത്താൻ നിനക്ക് എത്ര കാലം പറ്റും? കുറച്ചു കാലം കഴിയുമ്പോൾ ഇവളെ ചേർത്ത് പിടിച്ചതിന് നാണക്കേട് നിനക്ക് തന്നെ തോന്നും. അപ്പോൾ സൂര്യ പറയുന്നത്, അത് ഞാനങ്ങ് സഹിച്ചു, തൽക്കാലം ഇത് എൻ്റെ അമ്മയുടെ മനസ്സിലെ കുളിരായിട്ട് ഇവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ പത്മം ദേഷ്യത്തോടു കൂടി നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നന്ദിനി ആവട്ടെ ഒന്നും പറയാതെ അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് ഇന്ദ്രജയും വേദയും മെല്ലെ പറയുന്നുണ്ട്, ഇത് അവകാശം സ്ഥാപിക്കാൻ വേണ്ടി തന്നെയാണ് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറയാൻ. ശേഷം കാണിക്കുന്നത് സൂര്യ അവന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് പിന്നിൽ നിന്നും യതീന്ദ്ര സാർ, സൂര്യ എന്തൊക്കെയാണ് നീ കാണിക്കുന്നത്, ഇതൊന്നും ശരിയല്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിവാഹ ഫോട്ടോ വീടിന്റെ ഹാളിൽ തൂക്കി. അതിനെന്താ അച്ഛാ ഇത്ര വലിയ കുഴപ്പം? ഞാൻ വേറൊരു പെണ്ണിന്റെ കൂടെയുള്ള ഫോട്ടോ വീട്ടിനകത്ത് വെച്ചാൽ കുഴപ്പമാണ്, പക്ഷെ ഇതെന്റെ കൂടെ നിൽക്കുന്നത് നന്ദിനിയല്ല അച്ഛാ. അപ്പോൾ യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്, സ്വന്തം വിവാഹം നീ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടുണ്ടോ? നന്ദിനി എന്റെ ഭാര്യയാണെന്നും അവൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് നീയാണെന്നും നീ മനസ്സിൽ തീരുമാനം എടുത്തിട്ടുണ്ടോ? അപ്പോൾ സൂര്യ ഒന്നും മിണ്ടാതെ നിൽക്കുക. വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഉണ്ടോ എന്ന്. അച്ഛൻ അത് വിട് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അപ്പോൾ പത്മ ചോദിച്ചത് ശരിയല്ലേ? നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ഫോട്ടോ വെക്കുന്ന ശീലമുണ്ടോ? ഉണ്ടായുമായിരുന്നെങ്കിൽ ഞാനും പത്മയും നിൽക്കുന്ന ഫോട്ടോ അവിടെ വെക്കേണ്ടതല്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെ വെക്കാത്തത് അച്ഛന്റെ തെറ്റ്. അച്ഛനൊരു നല്ല ഫോട്ടോ എടുത്ത് അവിടെ വെക്കണം. പിന്നെ ചേച്ചിയുടെ കാര്യം, ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേച്ചിയും വെച്ചോട്ടെ, എനിക്ക് യാതൊരു എതിർപ്പുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് നന്ദിനി ദേഷ്യത്തിൽ അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ എനിക്ക് എതിർപ്പുണ്ട് സേർ, അവിടെ വെച്ചിരിക്കുന്ന ഫോട്ടോയിൽ ഞാനുണ്ട്. എനിക്കങ്ങനെ ഈ വീടിന്റെ ചുമരിൽ നിൽക്കാൻ താല്പര്യമില്ല. അപ്പോൾ സൂര്യ, my dear Nandini, വിവാഹത്തിന്റെ ആൽബം കൊണ്ടുവന്നപ്പോൾ ഞാനും നീയും നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോൾ അമ്മ അത് കീറി വലിച്ചെറിഞ്ഞു. അത് നീയും കണ്ടതാണല്ലോ. അതിനൊരു പണി തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. ശ്രീമതി പത്മ രാവിലെ ഇറങ്ങുമ്പോഴും വൈകുന്നേരം തിരിച്ചു കയറുമ്പോഴും ഈ വീട്ടിൽ നിൽക്കുന്ന എല്ലാ സമയവും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ അമ്മ കാണണം. കണ്ട് കണ്ണും മനസ്സും കലങ്ങണം. That's why I fixed that. Do you understand എന്ന് ചോദിക്കേണ്ട സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നത്, സർ, സാർ ഈ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. സാറിന്റെ ഫോട്ടോ കണ്ടാൽ സാറിന്റെ അമ്മക്ക് കലിയിളകില്ല, പക്ഷെ എന്നെ കണ്ടാൽ കലിയിളകും. ഞാനത് അവിടെ നിന്നും എടുത്തു മാറ്റാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ, ഏ നന്ദിനി, അത്രയും പേരോട് ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും എനിക്ക് ആവർത്തിക്കേണ്ടി വരരുത്. ആ ഫോട്ടോ ആരും തൊടില്ല, അത് ഞാൻ വെച്ചതാണ്, മനസ്സിലായില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ സൂര്യ എന്ന് വിളിക്കുന്നുണ്ട്. അച്ഛൻ നല്ലവനായ ഒരു അമ്മായിയച്ഛനല്ലേ, ദാ നിൽക്കുന്നു അച്ഛന്റെ മരുമകള്, നല്ലത് പറഞ്ഞു കൊടുക്ക് എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാണ്. ശേഷം നന്ദിനി യതീന്ദ്ര സാർ പറയുന്നുണ്ട്, നാണം കെട്ടും ചീത്തവിളി കേട്ടും എനിക്ക് മതിയായി. ഇങ്ങനെയുള്ള ഓരോന്ന് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മനസ്സിൽ കൂടുതൽ ശത്രുത വരുത്തി വെക്കുകയാണ്. നിങ്ങൾ ആര് വേണമെങ്കിൽ ജയിച്ചോ, പക്ഷെ എന്നെ തോൽപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് കൈ കൂപ്പിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാം കാണുന്ന യതീന്ദ്ര സാറിന് വല്ല വിഷമാകുകയാണ്. ശേഷം കാണിക്കുന്ന എല്ലാവരും ക്ലീനിങ്ങിന്റെ അവിടെ തിരക്കിലാണ്. രാജുവേട്ടൻ ടേബിളൊക്കെ തുടച്ച് ക്ലീൻ ആക്കുകയാണ്. നന്ദിനിയാട്ടെ ഹോളൊക്കെ അടിച്ചു വാരുകയാണ്. ആ സമയത്ത് ടേബിളിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവെക്കുന്ന സുമക്ക് ആ ഫോട്ടോ കാണുമ്പോൾ അസൂയ തോന്നുക കേട്ടോ. അവൾ പറയുന്നു, ചിലരുടെയൊക്കെ വിചാരം ഇങ്ങനെ ഫോട്ടോ വെച്ചാൽ വലിയ ആളായി തീരുമെന്നാണ്. പക്ഷെ മാഡം വന്ന് ഇതെല്ലാം പൊട്ടിച്ച് തീയിടുന്നത് കണ്ടോളി എന്ന് പറയാം കേട്ടോ. കേൾക്കുന്ന രാജു, നിനക്കെന്താ സുമേ ആ ഫോട്ടോ അവിടെ ഇരിക്കുമ്പോൾ നന്ദിനിയോട് അസൂയ തോന്നുന്നുണ്ടോ? നിന്റെ അസൂയ അങ്ങ് മാറ്റി വെച്ചേക്ക്, ഇതെങ്ങാൻ സൂര്യസാർ അറിഞ്ഞാൽ നീ വിവരമറിയും എന്ന് പറയാൻ. അപ്പോൾ ഒന്നും പറയാതെ സുമ അടുക്കളയിലേക്ക് പോവുകയാണ്. നന്ദിനിയായിട്ട് അതൊന്നും ശ്രദ്ധിക്കാതെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പത്മം അവിടേക്ക് ഇറങ്ങി വരുന്നത്. ആ ഫോട്ടോ കണ്ടിട്ട് അവർ പറയുന്നുണ്ട്, ചീ, ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ ഈ നശിച്ച ഫോട്ടോ കണ്ടുകൊണ്ടാണല്ലോ ഇറങ്ങേണ്ടി വരുന്നത്. ഇത് ഇവിടെ നിന്നെടുത്ത് മാറ്റാറായില്ലടി എന്ന് ചോദിക്കുന്നു നന്ദിനിയോട്. എന്നിട്ട് രാജു എന്ന് വിളിച്ച് രാജുവിനെ വിളിക്കാൻ രാജു ഓടി വരികയാണ്. ഈ ചുമരിൽ കിടക്കുന്ന ഫോട്ടോ എടുത്തിട്ട് കൊണ്ട് കളയി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രാജു ഫോട്ടോ എടുക്കാൻ പോകുന്നുണ്ട്, എങ്കിലും മടിച്ചു നിൽക്കുകയാണ്. എടുക്കാൻ എന്ന് പറയാൻ കേട്ടോ പത്മം. അപ്പോൾ തൊടാൻ പോകുന്നതും സൂര്യ അവിടേക്ക് വരികയാണ്. കൈ ഞാൻ വെട്ടും എന്ന് പറയാൻ. ഇത് കേട്ടതും രാജു ആകെ പേടിക്കാൻ കേട്ടോ. ഞാൻ ചുമരിൽ വെച്ച ഫോട്ടോ ഏതെങ്കിലും ഒരാൾ എടുക്കുകയാണെങ്കിൽ എടുക്കുന്നവരെ കൈ ഞാൻ വെട്ടും എന്ന് പത്മയെ നോക്കിക്കൊണ്ട് പറയാൻ കേട്ടോ.
സൂര്യ. എന്നിട്ട് പത്മത്തിനെ തൊട്ട് പിന്നാലെ വന്നിട്ട് പറയാണ്, എടുക്കാൻ നിൽക്കുന്നവന്റെ നാവും നിന്നോട് ഈ ഫോട്ടോ എടുക്കാനല്ലേ പറഞ്ഞത് എന്ന് പത്മ വീണ്ടും രാജുവിനോട് പറയാണ്. അപ്പോൾ സൂര്യ രാജുവിനോട് പറയുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ ഈ ഇവിടെ ഇല്ലാത്ത സമയത്ത് എടുത്തു മാറ്റുമായിരിക്കും, പക്ഷെ അങ്ങനെയെങ്കിലും സംഭവിച്ചാൽ ഈ വീടിന്റെ മുക്കിലും മൂലയിലും എല്ലായിടത്തും ഈ ഫോട്ടോ വെച്ച് ഞാൻ നിറക്കും എന്ന് പറയാൻ കേട്ടോ. എൻ്റെ വിവാഹ ഫോട്ടോ, ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഈ വീടിനകത്ത് എവിടെ വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കണ്ണടച്ചോ കണ്ണ് കെട്ടിയോ നടക്കാം, പക്ഷെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ പത്മം പറയുന്നുണ്ട്, ഇവൾക്ക് വേണ്ടി, ദേ ഈ നിൽക്കുന്ന ഈ വേസ്റ്റിന് വേണ്ടി നീ നിരന്തരമായി എന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇനി ഒരിക്കലെങ്കിലും എൻ്റെ മുന്നിൽ വെച്ച് നന്ദിനിയെ വേസ്റ്റ് എന്ന് വിളിച്ചാൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അത് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയെ പോയി ചേർത്ത് പിടിക്കുക. ദേ ഷീസ് my wife, എൻ്റെ കാര്യങ്ങളിൽ സകല അധികാരങ്ങളുമുള്ള എൻ്റെ ഭാര്യ. അതുകൊണ്ട് അമ്മയായാലും അമ്മൂമ്മയായാലും റെസ്പെക്ട് വേണം എനിക്ക്. അതില്ലാണ്ടായാൽ അത് ഉണ്ടാക്കാനുള്ള വഴിയും എനിക്കറിയാം. അപ്പോൾ പത്മയുടെ ഇതെല്ലാം കേട്ടിട്ട് പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവിനെ നോക്കിയിട്ട് സൂര്യ പറയുന്നു, എന്താണോ വായും പൊളിച്ച് നിൽക്കുന്നത്, കയറി പോകാൻ പോ അകത്ത് എന്ന് പറയാൻ കേട്ടോ. അത് പത്മയ്ക്ക് വെച്ചുകൊണ്ടായിരുന്നു കേട്ടോ, അവൻ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് കേട്ടത് പത്മ ഛേ എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി പോവാണ്. രാജു ചോദിക്കുന്നുണ്ട്, ഞാൻ പോകണോ? ഏ വേണ്ട, രാജുവേട്ടൻ അവിടെ തന്നെ നിൽക്ക് എന്ന് പറയാം കേട്ടോ സൂര്യ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ പത്മാമേടത്തിന്റെ കൽപ്പനകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുണ്ടാകും, അതെല്ലാം കേട്ട് എന്റെ ഫോട്ടോക്ക് നേരെ എങ്ങാനും കൈ നീട്ടിയാൽ കൈവെട്ടുമെന്ന് പറഞ്ഞത് ഓർമ്മയില്ല ഉണ്ടല്ലോ, വെട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വെട്ടിയിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പൊ രാജു പറയുന്നത്, ഇനി ഞാനത് എടുക്കില്ല, എന്നെല്ലാവരുടെയും പണി നടക്കട്ടെ, വേഗമാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ചക്കരെ കേട്ടല്ലോ, ഇതെല്ലാം ഏട്ടന്റെ ഒരു ഗെയിമാണ് കേട്ടോ എന്ന് പറഞ്ഞ് പോവാൻ അകത്തേക്ക്. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയും വേദയും അകത്ത് സെറ്റിലിരിക്കുകയാണ്. അപ്പോൾ സുമ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് മാഡം നന്ദിനിയോട്, അവൾ ഇപ്പോ വരാമെന്ന് പറഞ്ഞു. ഞാൻ അവൾ കുറെ തവണ ചോദിച്ചു നോക്കിയത്, പക്ഷെ അവൾ ഒന്നും മിണ്ടുന്നില്ല. ഇതവൾ മനഃപൂർവ്വം സൂര്യസാറിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഞാൻ എനിക്ക് അസൂയുണ്ടായിട്ട് പറയുകയൊന്നുമല്ല, എന്നാലും പത്മ മേഡത്തിനെ ഇങ്ങനെ ദേഷ്യം പീഡിപ്പിക്കണോ? ഹാളിൽ ഇങ്ങനെ ഫോട്ടോ വെക്കുകയാണെങ്കിൽ അതിൽ ഇന്ദ്രജ മേഡത്തിന്റെ വിവാഹ ഫോട്ടോ വേണ്ടേ ആദ്യം വെക്കാൻ? ഞാൻ ഇവിടുത്തെ ചോറാണ് തിന്നുന്നത്, അതിന്റെ കൂറ് ഞാൻ കാണിക്കണ്ടേ എന്നൊക്കെ പറയാൻ കേട്ടോ സുമ. അപ്പോഴാണ് നന്ദിനി അവിടേക്ക് വരുന്നത്. എന്താ മാഡം എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തിനാ വിളിപ്പിച്ചതെന്ന് തനിക്കറിയില്ല, പറഞ്ഞാലല്ലേ അറിയൂ മാഡം എന്ന് ചോദിക്കാൻ കേട്ടോ. നന്ദിനി ചേച്ചി അവളുടെ അഹങ്കാരം കണ്ടില്ലേ, എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതിന് ശേഷം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ അവിടെ നിന്നും എഴുന്നേറ്റിട്ട്, മതിയടി നിർത്ത്, ഈ വീട്ടിന്റെ ചുമരിന് മുകളിൽ നിന്റെയും സൂര്യയുടെയും ഫോട്ടോ ഇരിക്കണമെന്നുള്ളത് ആരുടെ ഐഡിയ ആയിരുന്നു, നിന്റെയോ അതോ അവന്റെയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നന്ദിനി പറയാൻ, ഞാൻ അത് ആഗ്രഹിച്ചിട്ടില്ല. വേദ ചോദിക്കാണ്, എങ്കിൽ പിന്നെ അതെടുത്ത് കളയാത്തത് എന്താണ്? ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ നിനക്കതെടുത്ത് കളയാമല്ലോ എന്ന് ചോദിക്കാൻ. ഇത് കേട്ടിട്ട് നന്ദിനി പറയാൻ, നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലായിരുന്നല്ലോ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് എടുത്ത് കളയാമായിരുന്നില്ലേ? ഞാൻ എടുത്ത് കളയാൻ നോക്കിയാൽ സൂര്യസർ പ്രശ്നമുണ്ടാക്കും, പിന്നെ ആ പ്രശ്നം വലുതാകും, അവസാനം ഞാൻ മാത്രം കുറ്റക്കാരിയാകും. നിങ്ങൾ ഈ വീട്ടിലുള്ളവരല്ലേ, നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്തതുപോലെ ആകില്ലല്ലോ. എനിക്കിങ്ങനെ ചുമരിൽ തൂങ്ങിക്കിടക്കുന്നത് നാണക്കേടായിട്ടാണ് തോന്നുന്നത്, പറ്റുമെങ്കിൽ അതെടുത്ത് കളഞ്ഞ് എന്നെ ഒന്ന് സഹായിക്ക്. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, നീ ആളും ഇടുക്കിയ, ആരോടും ചോദിക്കാതെ ആരതിയുടെ കൂടെ അമ്പലത്തിൽ പോകും, അവിടുന്ന് അതിലും വലിയ പ്ലാനിങ്ങിൽ ഫോട്ടോ എടുക്കും, എന്നിട്ട് അമ്മയോട് വെല്ലുവിളിയായി ഇവിടെ കൊണ്ടുവന്ന് തൂക്ക്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അതിലും വലിയ മിടുക്കൻ അങ്ങ് റൂമിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ ആങ്ങള, പോയി ചോദിക്കാത്തത് എന്താണ്, ബഹളം വെക്കാത്തത് എന്താണ്? ഞാനൊരു ഗതിയുമില്ലാത്ത പെണ്ണാണ്, ആ നല്ല ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ കഴിയുന്നത്. ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന വിഷയത്തിലേക്ക് എന്നെ വെറുതെ വലിച്ചിടരുത്, അതെന്റെ ഒരു അപേക്ഷയാണ് എന്ന് പറയാൻ കേട്ടോ. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി.
അല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അവൾ ഈ കാര്യത്തിൽ സത്യസന്ധതയാണ്. അതേസമയം യതീന്ദ്രൻ സാറ് പത്മയും റൂമിലാണ്. പത്മ പറയുന്നുണ്ട്, ഇന്ന് മകൻ ഇവിടെ കാണിച്ച കോലാഹലെല്ലാം നിങ്ങൾ കണ്ടതല്ലേ? എന്നിട്ടെന്തേ നിങ്ങൾ അവനെ ഒന്ന് ഉപദേശിക്കാതിരുന്നത്? ഈ വക കാര്യങ്ങളൊന്നും ഇവിടെ ഇനി അനുവദിക്കാൻ പറ്റില്ല. കുറെ ദിവസങ്ങളായിട്ട് ഞാൻ ഓരോന്നായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. എല്ലാം വേണ്ടാന്ന് വെച്ച് ഞാൻ ക്ഷമിച്ചു വരികയായിരുന്നു. അപ്പോഴിതാ പുതിയതൊന്ന്. ഈ വീട്ടിൽ ആരെങ്കിലും ഒന്ന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? മുന്നിൽ തന്നെ കിടക്കുന്നു അവന്റെയും അവളുടെയും ഒരു വലിയ ഫോട്ടോ. ഇതൊക്കെ എനിക്ക് നാണക്കേടാണ്. ഒരു വേലക്കാരിപ്പെണ്ണിന്റെ ഫോട്ടോ കൺമുന്നിൽ ഇങ്ങനെ വെക്കാന്ന് വെച്ചാൽ. ഈ അളകാപുരിയുടെ അഭിമാനത്തിന് കോട്ടം വരുന്ന ഒന്നും ഞാൻ ഇവിടെ അനുവദിക്കില്ല. ഇനി എന്താ വേണമെന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് ആ നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം. എന്നിട്ട് സൂര്യക്ക് വേണ്ടിയിട്ട് പുതിയൊരു വിവാഹം ആലോചിക്കണം. എനിക്കറിയാം അവൻ ഇതെല്ലാം എന്നോടുള്ള വൈരാഗ്യത്തിന് വേണ്ടി ചെയ്ത് കൂട്ടുന്നതാണ് എന്നല്ലാതെ അവളെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ട് ഒരു ഭാര്യയായിട്ട് കണ്ടിട്ടോ അല്ല. ഇതിങ്ങനെ എത്ര നാൾ തുടർന്നു കൊണ്ട് പോകും? അതുകൊണ്ട് അവൻ എത്രയും പെട്ടെന്ന് ഒരു പെണ്ണിനെ തിരയണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന യതീന്ദ്ര സർ പൊട്ടിത്തെറിക്കുക. അവന്റെ വിവാഹം കഴിഞ്ഞതല്ലേ, അവൻ ഇനി എന്തിനാ മറ്റൊരു പെണ്ണ്? അപ്പോൾ പത്മം പുച്ഛിച്ചിട്ട് പറയും, നിങ്ങൾ ഇത് ഏത് ലോകത്താ ജീവിക്കുന്നത്? അവൻ അവളെ അംഗീകരിച്ചിട്ടുണ്ടോ? എല്ലാം നന്നായിട്ട് അറിയാവുന്ന നിങ്ങൾ തന്നെ കണ്ണടച്ച് ഇരുട്ടാക്കണം. ഇപ്പോൾ കാണുന്ന ആവേശമൊന്നും അവന് കുറച്ചു കഴിഞ്ഞാൽ ഉണ്ടാകില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവന് തന്നെ മനസ്സിലാകും ഞാനൊരു വേസ്റ്റിനെയാണ് തലയിലും വെച്ചുകൊണ്ട് നടക്കുന്നത് എന്ന്. അപ്പോൾ അവനായിട്ട് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. എന്നിട്ട് കഴിഞ്ഞതിനെല്ലാം ഈ അമ്മയോട് അവൻ മാപ്പ് പറയും. എന്നിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പെണ്ണിനെ തന്നെയായിരിക്കും അവൻ വിവാഹം കഴിക്കുക. അങ്ങനെയാണെങ്കിൽ അവനെ അവളുമൊത്ത് ഈ വീട്ടിൽ സന്തോഷത്തോട് കഴിയാം. എനിക്കും സന്തോഷമാവും, നമ്മുടെ കുടുംബത്തിനും അഭിമാനമാകും. ഇതെല്ലാം സൂര്യ മദ്യപിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുമ്പോൾ കേൾക്കുന്ന വാക്കുകളാണ് ട്ടോ. അത് കേട്ടതും അവനാകെ തകർന്നു പോവുകയാണ്.